വെർച്വൽ അറസ്റ്റും ഓൺലൈൻ തട്ടിപ്പും നിത്യസംഭവമായ സാഹചര്യത്തിൽ പഴുതുകൾ അടച്ച് സുരക്ഷ ഒരുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് trai. ബാങ്കിൽ നിന്ന് വിളിക്കുകയാണെന്ന വ്യാജേന ഉപഭോക്താക്കളിൽ നിന്ന് രഹസ്യ വിവരങ്ങൾ ശേഖരിച്ച് സാമ്പത്തിക തട്ടിപ്പ് നടത്താനുള്ള ശ്രമം ഇനി നടക്കില്ല. കാരണം ബാങ്കുകളും എൻ ബി എഫ് സികളും മ്യൂച്വൽ ഫണ്ട് കമ്പനികളും ഓഹരി ബ്രോക്കർമാരും ഇനി ഉപഭോക്താക്കളെ ആയിരത്തി അറുന്നൂറ് എന്ന് തുടങ്ങുന്ന നമ്പറിലായിരിക്കും വിളിക്കുക. അടുത്ത വർഷം ജനുവരി ഒന്ന് മുതൽ രാജ്യവ്യാപകമായി ഈ സീരീസ് നമ്പർ സംവിധാനം നിർബന്ധമായും നടപ്പാക്കാൻ Telecom Regulatory Authority of India അഥവാ trai ബാങ്കുകൾക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകി. ഇടപാട് നടത്തുമ്പോഴും മറ്റു സേവനങ്ങൾ നൽകുമ്പോഴും ആയിരത്തി അറുന്നൂറ് എന്ന് തുടങ്ങുന്ന നമ്പറിൽ നിന്ന് വിളിക്കണമെന്നാണ് പൊതുമേഖല, സ്വകാര്യ, വിദേശ ബാങ്കുകൾക്ക് trai നൽകിയ നിർദ്ദേശം. വാണിജ്യ ബാങ്കുകളും അയ്യായിരം കോടി രൂപയ്ക്ക് മുകളിൽ ആസ്തിയുള്ള bank ഇതര ധനകാര്യ സ്ഥാപനങ്ങളും ജനുവരി ഒന്ന് മുതലും പേയ്മെന്റ് ബാങ്കുകളും സ്മോൾ ഫിനാൻസ് ബാങ്കുകളും ഫെബ്രുവരി ഒന്ന് മുതലുമാണ് സേവനം നടപ്പാക്കേണ്ടത്. ഇതേസമയം സഹകരണ ഗ്രാമീണ ബാങ്കുകൾക്ക് മാർച്ച് ഒന്ന് വരെ സമയപരിധി അനുവദിച്ചിട്ടുണ്ട്. ധനകാര്യ മേഖലയിലെ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും അവരുടെ സേവന ഇടപാട് phone കോളുകളെ മറ്റ് വാണിജ്യ phone കോളുകളിൽ നിന്ന് വ്യക്തമായി വേർതിരിച്ചറിയാൻ വേണ്ടിയാണ് ആയിരത്തി അറുന്നൂറ് സീരീസ് നമ്പർ ടെലികമ്മ്യൂണിക്കേഷൻ വകുപ്പ് അവതരിപ്പിച്ചത്. വ്യാജ കോളുകൾ വർദ്ധിച്ചതോടെയാണ് പ്രത്യേക സീരീസ് നമ്പറുകൾ നടപ്പാക്കാൻ trai രംഗത്തെത്തിയത്. രണ്ടായിരത്തി പതിനെട്ടിലെ ടെലികോം കൊമേഴ്ഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഉപഭോക്തൃ മുൻഗണന നിയന്ത്രണ ചട്ടപ്രകാരം വിവിധ മേഖലകൾക്ക് പ്രത്യേക സീരീസ് നമ്പറുകൾ trai നിർബന്ധമാക്കിയിട്ടുണ്ട്. ടെലികോം സേവന ദാതാക്കൾക്ക് സീരീസും നമ്പറുകളും നൽകിയ ശേഷം നാനൂറ്റി എൺപത്തി അഞ്ച് സ്ഥാപനങ്ങൾ ഇതിനകം ആയിരത്തി അറുന്നൂറ് സീരീസ് നടപ്പാക്കിയെന്നും മൊത്തം രണ്ടായിരത്തി എണ്ണൂറിലധികം നമ്പറുകൾ സബ്സ്ക്രൈബ് ചെയ്തതായും trai അറിയിച്ചു. അതേസമയം ഇൻഷുറൻസ് മേഖലയിലെ കമ്പനികളുടെ സേവന ഇടപാട് phone വിളികൾക്ക് ആയിരത്തി അറുന്നൂറ് നമ്പർ ഉപയോഗിക്കുന്ന കാര്യം ഇൻഷുറൻസ് റെഗുലേറ്ററി ആൻഡ് ഡെവലപ്മെന്റ് അതോറിറ്റിയുമായി ചർച്ച നടത്തുന്നുണ്ട്.